ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പം എല്ലാവർക്കും ഉത്രാടത്തിൻ്റെ ആശംസകൾ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഒരു ഓർണമെൻ്റൽ പ്ലാന്റിനെ പറ്റി പറയാനാണ്. നമ്മുടെ നാട്ടിലധികം കണ്ടിട്ടില്ലാത്ത ഒരു വെറൈറ്റി പ്ലാന്റ്. ഇതാണ് ഓർണമെൻ്റൽ ക്യാബേജ് എന്ന് പറയപ്പെടുന്ന ഒരു പ്ലാന്റ്. എനിക്ക് പൊതുവേ എല്ലാ കാര്യത്തിലും കുറച്ച് യുണീക്കായിരിക്കാൻ, അതായത് എല്ലാവർക്കും ഇല്ലാത്തതായ ചില കാര്യങ്ങൾ എനിക്കുണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ഓക്കെ, അപ്പോൾ അങ്ങനെ ഞാൻ അപ്പോൾ ചെടിയുടെ കാര്യത്തിലാണേലും എല്ലായിടത്തും ഇല്ലാത്ത ചില ചെടികൾ കളക്ട് ചെയ്ത് വളർത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പം അങ്ങനെ ഞാൻ കളക്ട് ചെയ്തൊരു പ്ലാന്റാണ്, അല്ലെങ്കിൽ ഞാൻ വളർത്തിയെടുത്ത ഒരു പ്ലാന്റാണ് ഓർണമെൻ്റൽ ക്യാബേജ് എന്ന് പറയപ്പെടുന്ന ഈ പ്ലാന്റ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ ഇതും ഞാൻ ആമസോണിൽ നിന്ന് സീഡ് മേടിപ്പിച്ച് മേടിച്ച് അത് മുളപ്പിച്ചെടുത്തതാണ്. അപ്പം അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ആമസോണിൽ പ്ലാന്റ് സീഡ്സ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. അപ്പം അതിൻ്റെ അകത്ത് ഒരു കൂട്ടം നമുക്ക് കുറേ ഒരു എനിക്ക് തോന്നുന്നു മുപ്പതോ നാൽപ്പതോ ചെടികളുടെ സീഡ്സ് ഉണ്ട്. അപ്പം അത് അതെല്ലാം ഞാൻ ഇതുപോലെ മുളപ്പിച്ചു. അതിൽ ചിലത് കിട്ടി, ചിലത് കിട്ടിയില്ല. അപ്പം കിട്ടിയ പ്ലാന്റാണ് ഇത്. അപ്പം അതിൻ്റെ ലിങ്ക് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു പലരും. ഒന്നുമില്ല, ആമസോണിൽ ജസ്റ്റ് എന്താ ചെടികളുടെ സീഡ്സിന് വേണ്ടി നമ്മൾ ഫ്ലവർ സീഡ്സ് എന്നും പറഞ്ഞ് സെർച്ച് ചെയ്താൽ മതി. അപ്പം നമുക്ക് വരും. അഗാറോ അങ്ങനെ കുറേ കമ്പനീസിൻ്റെ വരും. അപ്പം നമുക്ക് ആ പേജിൽ നിന്നൊക്കെ മേടിക്കാവുന്നതാണ്. ഓക്കെ, അപ്പം നമ്മൾ പറഞ്ഞു വന്ന ഓർണമെൻ്റൽ ക്യാബേജ് എന്ന് പറയപ്പെടുന്ന ഈ പ്ലാന്റ്, ഇത് സെയിം നമ്മുടെ ക്യാബേജ് അല്ലെങ്കിൽ കോളിഫ്ലവർ, ബ്രൊക്കോളി ഈ ഫാമിലിയിൽ വരുന്ന ഒരു പ്ലാന്റാണ്. കണ്ടു കഴിഞ്ഞാൽ ഇതിപ്പോൾ ശരിക്കും ഞാൻ തംബ്നെയിലിൽ കാണിച്ചിരിക്കുന്ന ആ ഒരു ലെവലിലേക്ക് എത്തും. പക്ഷെ അതിന് ഇച്ചിരി സമയമെടുക്കും. അതായത് മിനിമം ഒരു ഒരു വർഷം രണ്ട് വർഷമെങ്കിലും എടുത്താലേ അത്രയും ആ ഒരു ഫുള്ളി വിരിഞ്ഞ് നിൽക്കുന്നൊരു ക്യാബേജ് പോലെ ആകത്തുള്ളൂ. അപ്പം അതുവരെ വെയിറ്റ് ചെയ്യാൻ എനിക്ക് സത്യത്തിൽ എന്താ പറയുന്നത് ഒരു പേഷ്യൻസ് ഇല്ല. അതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റ് തന്നെ ഇപ്പം ഇത് ഞാൻ നട്ടിട്ടിപ്പോൾ ഒരു മൂന്ന് നാല് മാസമായിട്ടേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പം തന്നെ കാണിക്കാമെന്ന് കരുതി. എന്നിട്ട് ഒരു ആ ഫുള്ളി ആ ബ്ലൂമായ പൂ ഉണ്ടാകുമ്പോൾ ഞാൻ വിചാരിച്ച് അപ്പോഴേക്കും ഒരു വീഡിയോ ഫൈനലായിട്ട് അപ്പോൾ അപ്ഡേറ്റ് ചെയ്ത് കാണിക്കാമെന്ന് വെച്ചു. ഓക്കെ, അപ്പം നമ്മുടെ ഈ പ്ലാന്റിൻ്റെ ഇല കണ്ടില്ലേ, ഏകദേശം എല്ലാ ഇലകളുടെയും സൈഡിൽ അറ്റം ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ടിരിക്കും. അതാണ് ഈ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ മാത്രമല്ല, ഇതിൽ നിന്ന് ഇലകളിങ്ങനെ ഏറ്റവും അടിയിൽ നിന്ന് ഇലകൾ പൊഴിഞ്ഞു പൊഴിഞ്ഞു പോയിട്ട് മുകളിലേക്ക് വരുന്തോറും അവസാനം ഒരു പൂവിൻ്റെ ഫോമിലേക്ക് അത് മാറും. അപ്പം അവസാനം കണ്ടു കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഒരു എന്താ പൂ വിരിഞ്ഞിരിക്കുന്ന പോലെ തോന്നും. അപ്പം ഇത് എപ്പോഴും കൂടുതലും തണുപ്പ് കാലാവസ്ഥയാണ്, കാലാവസ്ഥയിലുള്ള ചൂട്. അതായത് ചിലപ്പം നമ്മുടെ ഈ എന്താ പറയുക മൂന്നാർ അങ്ങനത്തെയൊക്കെയുള്ള സ്ഥലങ്ങളിലേക്ക് കുറച്ച് തണുത്ത കാലാവസ്ഥയാണല്ലോ. അപ്പം ആ അല്ലെങ്കിൽ ഇപ്പം നാട്ടിൽ നമുക്ക് നല്ല മഴയായതുകൊണ്ടും തണുത്ത കാലാവസ്ഥ. അപ്പം അങ്ങനെയുള്ളപ്പം ഇത് നന്നായിട്ട് വളരും. പക്ഷേ എന്നാലും നമുക്ക് ഫുൾ സൺലൈറ്റിൽ തന്നെ ചെടി വെക്കുക വേണം, എന്നാലേ കളറ് മാറി ഈ പറയുന്ന ഒന്നുകിൽ വൈറ്റോ അല്ലെങ്കിൽ പർപ്പിളോ കളറിലേക്ക് ഇത് മാറത്തുള്ളൂ. പർപ്പിൾ, വൈറ്റ്, പിങ്ക് അങ്ങനെ മൂന്ന് തരം കളറിൽ ഇത് അവൈലബിൾ ആണ്. ഇതൊരു ഡെക്കറേറ്റീവ് പ്ലാന്റ് ആണ്. ഫുള്ളായിട്ട് കളർഫുൾ ആയിട്ടുള്ള ലീവ്സൊക്കെ ആയിട്ടുള്ള ഒരു ഡെക്കറേറ്റീവ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ വളർത്തിയെടുക്കാനൊന്നും വലിയ പാടില്ല. നമ്മളിങ്ങനെ കൂടെ ഇരുന്ന് പരിചരിക്കണം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ നോർമലായിട്ട് സാധാരണ പോലെ എന്നും രാവിലെ വൈകുന്നേരം വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ എന്തെങ്കിലും ഒരു ഫെർട്ടിലൈസർ, ചാണകവെള്ളം ആണെങ്കിൽ വളരെ നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ അലോവേരയുടെ ഒരു ഫെർട്ടിലൈസർ ഉണ്ട്, ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ഫെർട്ടിലൈസർ ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാനും അതൊരു ദിവസം ചെയ്ത് കാണിക്കാം. ഞാൻ എൻ്റെ റോസിനൊക്കെ അതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം അതൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുക്കുക. കൂടുതലും ലിക്വിഡ് ഫെർട്ടിലൈസേഴ്സാണ് നല്ലത്. അതുപോലെ തന്നെ വെർമി കമ്പോസ്റ്റ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ, കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ സംഭവം. പിന്നെ അതിനടുത്ത് തന്നെ നമ്മൾ ഒന്നോ രണ്ടോ തൈകൾ നട്ട് കഴിഞ്ഞാലും പിന്നെ സൈഡിൽ നിന്ന് തൈകൾ ഉണ്ടായി വരും. പിന്നെ ഇതിൻ്റെ തണ്ട് മുറിച്ച് നട്ട് നമുക്ക് അങ്ങനെയും പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ നമ്മൾക്ക് ഈ ക്യാബേജ് ഉണ്ടായതിന് ശേഷം അതിൻ്റെ അരി എടുത്തിട്ടും വേണമെങ്കിൽ നമുക്ക് കിളിപ്പിച്ചെടുക്കാവുന്നേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് വളർത്തിയെടുക്കാം. പക്ഷെ നമുക്ക് ആ ഫുൾ വിരിഞ്ഞ് നിൽക്കുന്ന പൂ കാണണമെങ്കിൽ ഇച്ചിരി സമയമെടുക്കും. അപ്പം അതുകൊണ്ട് എനിക്ക് അത്രയും പേഷ്യൻസ് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ തന്നെ കാണിച്ച് തുടങ്ങിയത് നിങ്ങളെ. ഇതിൻ്റെ ഫൈനൽ അപ്ഡേറ്റ് ഫുൾ വിരിഞ്ഞ് കഴിയുമ്പോൾ കാണിച്ചു തരാം. സൈഡിൽ തൈകൾ കിളിച്ച് വരുന്ന കണ്ടില്ലേ? ഇതുപോലെ ചെറിയ ചെറിയ തൈകളും കൂടെ നമുക്ക് കിളിച്ച് വരും. അത് നമുക്ക് മാറ്റി നട്ട് കഴിഞ്ഞാലും പുതിയ പുതിയ ക്യാബേജ് അല്ലെങ്കിൽ ഓർണമെൻ്റൽ ക്യാബേജ് ചെടികളെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള വേറൊരു വീഡിയോ ആയിട്ട് ഇനി ഞാൻ പിന്നെയും വരാം. അപ്പം അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.